ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി മത്സ്യകർഷക സംഗമവും അവാർഡ് വിതരണവും നടത്തി. ശാസ്താംകോട്ടയിലാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മികച്ച കർഷകരെ ആദരിച്ചു.
ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യകർഷക സംഗമവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചത്. മികച്ച കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട അശ്വിനികുമാർ, ഹരികുമാർ, ആബിദ ബിബി, ഷഫീഖ്, സേനുകോശി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മത്സ്യകർഷക സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പൊതുസമൂഹത്തിൽ ഈ കൃഷിയും നിലനിന്നു പോകേണ്ടതാണ് എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെയും ഇന്നത്തെ നമ്മുടെ ആവശ്യവും അനുസരിച്ച് ആ മേഖലയിൽ ഇടപെടുന്നവരും ഭംഗിയായി ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ പല കർഷകരെയും ആദരിക്കപ്പെടുന്നുണ്ട്. ആദരിപ്പ് ലഭിക്കാത്തവരായി ഇവിടെ പങ്കെടുക്കുന്നുണ്ടോ കർഷകർ? ഉണ്ട്, അവരുമുണ്ട്. പക്ഷെ ആദരവ് മാത്രമല്ല നമ്മുടെ കൃഷിയുടെ മുന്നോട്ട് പോക്കിനുള്ള ഒരു മാനദണ്ഡം. ആദരവ് അതിനെ ഒരിക്കലും നമുക്ക് ചെറുതായി കാണാനും പറ്റില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. Standing committee chairperson Sheeja N Pankajakshan, fisheries extension officer Paul Rajan, Seba Thomas, Ramya S, Nawaz, Ajayakumar, Arya തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മാറ്റം കൊണ്ടുവന്ന ഒരു ദിവസത്തിന്റെ ഓർമ്മ പുതുക്കലാണ് നമ്മൾ ഇന്ന് ഈ ജൂലൈ പത്ത് ഇവിടെ കൂടിയിരിക്കുന്നത്. ശാസ്ത്രം വളർന്നതനുസരിച്ച് മത്സ്യകൃഷി രംഗത്തും ശാസ്ത്രത്തിന്റെ കൈവപ്പ് പതിച്ച ഒരു ദിവസമാണ് ജൂലൈ പത്ത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജൂലൈ പത്താ പത്താം തീയതി ആദ്യമായി രണ്ട് ശാസ്ത്രജ്ഞർ, ഹിരാലാൽ ചൗധരി എന്ന് പറഞ്ഞ ഒരു ബംഗാളി ശാസ്ത്രജ്ഞനും നമ്മളുടെ ഒരു മലയാളി ശാസ്ത്രജ്ഞൻ, അതായത് അലിക്കുഞ്ഞി സാറ്, ഈ രണ്ടുപേരും കൂടെ ചേർന്ന് ആദ്യമായി കാർപ്പ് മത്സ്യങ്ങളെ കൃത്രിമമായി ഇഞ്ചക്ഷൻ കൊടുത്ത് അതിന്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച ചരിത്ര ദിവസമാണ് ഇന്ന്.
News bureau, Sasthamkotta.